പൂന്തുറ സെന്റ് തോമസ് സ്കൂളിൽ ടി വി പ്രസാദ് ഉണ്ട്. പ്രസാദ്, ജി സുധാകരൻ വോട്ട് ചെയ്യാനായി പറവൂർ സ്കൂളിലേക്ക് എത്തിയ ദൃശ്യത്തിലേക്ക് പോയതുകൊണ്ടാണ് പ്രസാദിൽ നിന്ന് എനിക്കൊന്ന് തെന്നി മാറേണ്ടി വന്നത്. പൂന്തുറയിൽ എന്തായി കാര്യങ്ങൾ? എത്രത്തോളം തിരക്കുണ്ട് ബൂത്തുകളിൽ?
ആ സുജയ, നമുക്കറിയാവുന്നതുപോലെ പൂന്തുറ ഒരു തീരദേശ മേഖലയാണ്. തീരദേശ മേഖലയായതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾ ഇവിടുത്തെ രീതി ഉച്ചക്കൊരു രണ്ട് മണി രണ്ടരയോട് കൂടി അവർ കടലിലേക്ക് പോകും. രാവിലെ ഒരു ആറ് മണി ഏഴ് മണിയൊക്കെ ആകുമ്പോൾ വരും. അവരുടെ മത്സ്യം വിറ്റതിന് ശേഷം ഒരു ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴാണ് അവരൊന്ന് ഫ്രീ ആവുന്നത്. അപ്പോഴാണ് കൂട്ടത്തോടെ അവർ വോട്ട് ചെയ്യാൻ വരുന്നത്. നമുക്കിവിടെ കാണാം. ആ പൂന്തുറയിലെ സെൻറ് തോമസ് സ്കൂളിലാണ് ഞാനിപ്പോൾ ഉള്ളത്. കുറച്ച് മുമ്പ് ആ ഫിലോമിന സ്കൂളിലായിരുന്നു. ഇവിടെ വലിയ ജനക്കൂട്ടമാണ്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. Polling മന്ദഗതിയിലാണ് പുരോഗമിക്കുന്നത്, വലിയ വേഗതയിൽ പോകുന്നില്ല. ആ മത്സ്യത്തൊഴിലാളികളായതുകൊണ്ട് തന്നെ അവർക്ക് ആ പെട്ടെന്ന് ചെയ്തിറങ്ങാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. നമുക്കിത് ദൃശ്യങ്ങളിൽ കാണാം. ഏതാണ്ട് ആ സ്ത്രീകളും പുരുഷന്മാരും അടക്കം ഈ ഒരൊറ്റ ബൂത്തിൽ മാത്രം ഏതാണ്ട് നൂറിലധികം ആളുകൾ രാവിലെ മുതൽ വരിയിൽ നിൽക്കുകയാണ്. മണിക്കൂറുകൾ മുമ്പ് ഇവിടെ എത്തിയവർ ഈ വരിയിൽ നിൽക്കുന്നുണ്ട്. സ്ത്രീകളുമുണ്ട് ധാരാളം. അതിശക്തമായ മത്സരം തിരുവനന്തപുരം കോർപ്പറേഷനിൽ നടക്കുന്നു എന്നുള്ളതും തീരദേശ മേഖലയിൽ ഈ കനത്ത പോളിങ്ങിന് കാരണമാകുന്നുണ്ട്. ഈ തീരദേശ മേഖലയിൽ ഇപ്പോൾ ഭീമാപ്പള്ളിയിലായാലും പൂന്തുറയിലായാലും വലിയതുറയിലായാലും ഈ മേഖലയിലെല്ലാം ഇതുപോലെ വലിയ നിരകൾ കാണാം. നമ്മൾ നഗരത്തിൽ നിന്നാണ് ഇങ്ങോട്ടേക്ക് വന്നത്. നഗരത്തിൽ ഇത്തരത്തിലുള്ള വരികൾ കാണാനില്ല. പക്ഷേ ഇവിടെ തീരദേശത്തേക്ക് വരുമ്പോഴാണ് വലിയ ജനക്കൂട്ടം ഇവിടെ കാണുന്നത്. ആ Polling അതിൻ്റെ വേഗത കുറവാണ് എന്നാണ് വോട്ടർമാരെല്ലാവരും പറയുന്നത്. മറ്റ് ഇവിടെ യന്ത്രങ്ങൾ പണിമുടക്കുകയോ മറ്റു ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടായില്ല. ഇവിടെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നമുക്കറിയാവുന്നതുപോലെ സുജയ, നിയമസഭാ തെരഞ്ഞെടുപ്പിനേക്കാളും വാശിയേറിയ പോരാട്ടം ഇവിടെ നടക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ആകെയുള്ള നൂറ്റിയൊന്ന് വാർഡുകളിൽ LDF എത്ര നേടും, BJP എത്ര നേടുമെന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നതെങ്കിലും കോൺഗ്രസും ഇത്തവണ ഒട്ടും പിറകിലല്ല. കഴിഞ്ഞ തവണ പത്ത് സീറ്റ് മാത്രമാണുള്ളതെങ്കിൽ ഇത്തവണ ശബരിനാഥിന്റെ നേതൃത്വത്തിൽ ഒരു വലിയ പടയെ തന്നെയാണ് congress ഇറക്കിയിരിക്കുന്നത്. congress പിടിക്കുന്ന വാർഡുകളത് സി പി എമ്മിൻ്റെതായിരിക്കോ BJP യുടേതായിരിക്കുമോ എന്നുള്ളതാണ് ഉയരുന്ന പ്രധാനപ്പെട്ട ചോദ്യം. ഇനി എങ്ങനെയായാലും CPIM ഉം BJP യും നേർക്കുനേർ ഏറ്റുമുട്ടുമ്പോൾ അതിൽ മറ്റൊരു ശക്തിയായി congress കൂടി വരുന്നു, UDF കൂടി വരുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ മത്സരഫലം പ്രവചനാതീതമാണ്. പ്രാദേശിക വിഷയങ്ങൾ മാത്രമല്ല, റോഡും വെള്ളം കിട്ടാത്തതും മറ്റു പ്രശ്നങ്ങളെല്ലാം ഉണ്ട്. അതിനുമപ്പുറം സ്വർണ്ണക്കൊള്ളയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയവും അതുപോലെ സർക്കാരിൻ്റെ വികസന നയങ്ങളും എല്ലാം ചൂടേറിയ ചർച്ചയായ തെരഞ്ഞെടുപ്പാണ് എന്നുള്ളത് കൊണ്ടാണ് എനിക്ക് പിന്നിൽ കാണുന്ന ഇത്ര വലിയ നിര ഇവിടെ പൂന്തുറയിൽ ഉണ്ടാകുന്നത്. തീരദേശ മേഖലകളിലെല്ലാം കനത്ത Polling ആണ് നടക്കുന്നത്.
അതായത് വാശിയോടെ വോട്ട് ചെയ്യാനായി എല്ലാവരും എത്തിയിരിക്കുന്നു. ഈ ജനവിധി ആർക്ക് അനുകൂലമായി മാറുമെന്നതറിയാൻ നമുക്ക് കാത്തിരിക്കാം. പൂന്തുറയിലെ മികച്ച Polling എന്ന ടി വി പ്രസാദ്. നമുക്ക് നേരെ ഇടുക്കി പണിക്കൻകുടിയിലേക്ക് പോകാം. രാഹുൽ സുരേഷ്, ഗുഡ് മോർണിംഗ്. നഗരമേഖലകളിൽ നിന്ന് വ്യത്യസ്തമായി പണിക്കൻകുടിയിലേക്ക് നമ്മൾ എത്തുമ്പോൾ എന്താണ് പ്രഭാതത്തിലെ കാഴ്ച? നാല് മണിക്കൂർ പിന്നിട്ടു, ഏകദേശം നാലര മണിക്കൂറിലേക്ക് Polling തുടങ്ങിയതിനു ശേഷമുള്ള സമയം എത്തുമ്പോൾ തിരക്കുണ്ടോ അതോ പതിയെ പതിയെ ആളുകൾ വന്നു തുടങ്ങുന്നതേ ഉള്ളൂ?
ആ സുജയ, തീരദേശ മേഖലയ്ക്ക് നേരെ വിപരീതമാണ് മലയോര മേഖലയിലെ കാഴ്ച. അവിടെ നിറഞ്ഞു കവിഞ്ഞ ആളുകൾ നിൽക്കുന്നുണ്ടെങ്കിൽ മലയോര മേഖലയിൽ വോട്ട് ചെയ്യാൻ വളരെ കുറച്ച് ആളുകൾ മാത്രമാണ് ഉള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ സുജയ സൂചിപ്പിച്ച പോലെ തന്നെ നാല് മണിക്കൂർ പിന്നിടുമ്പോൾ ഇടുക്കിയിലെ Polling ശതമാനം എന്ന് പറയുന്നത് ഇരുപത്തിയൊന്ന് ദശാംശം മൂന്ന് രണ്ട് മാത്രമാണ്. നമ്മളിപ്പോൾ ഉള്ളത് കൊന്നത്തടി പഞ്ചായത്തിലെ ആറാം വാർഡ് മുള്ളരിക്കുടി ഉൾപ്പെടുന്ന ഒരു ബൂത്തിലാണ്. കുറേയധികം പ്രമുഖരുള്ള ഒരു വാർഡ് കൂടിയാണ്, ബൂത്ത് കൂടിയാണ്. അതിലൊരു പ്രമുഖൻ ഞാൻ കൂടിയാണ് സുജയ. എൻ്റെ സ്വന്തം ബൂത്തിൽ നിന്നുമാണ് ഞാൻ ഈ തത്സമയം റിപ്പോർട്ട് ചെയ്യുന്നത്. എൻ്റെ അവകാശം ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്, വോട്ട് രേഖ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പ്രമുഖരെന്നിട്ട് വോട്ട് ചെയ്തോ? പ്രമുഖൻ വോട്ട് ചെയ്ത ആ ചൂണ്ടുവിരൽ കൂടി ഒന്ന് പ്രേക്ഷകരെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിനുശേഷമാണ് ജയിക്കുന്ന സ്ഥാന
അപ്പോൾ മുള്ള പണിക്കൻകുടിയിലെ ഏതാണ് രാഹുലിന്റെ ബൂത്ത്?
സുജയ, ജയിക്കുന്ന പാർട്ടിക്കും ജയിക്കുന്ന സ്ഥാനാർത്ഥിക്കും ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്. ആറാ പണി Panikkankudi saint saint John Maria Vianney hall school, അതായത് പണിക്കൻകുടിയിലെ പള്ളി സ്കൂൾ പള്ളി ഹാളിൻ്റെ ബൂത്തിലാണ് ഞാനുള്ളത്. ഇവിടെയാണ് വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കൊന്നത്തടി പഞ്ചായത്തിലെ ആറാം വാർഡ് മുള്ളരിക്കുടിയാണ് ഈ വാർഡ് വരുന്നത്. അതിൻ്റെ ഒരു ബൂത്താണിത്. അവിടെയാണ് ഞാൻ വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നത്. എന്താണെങ്കിലും ജയിക്കുന്ന പാർട്ടിക്ക് ജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് ഫലം വരുമ്പോൾ ഞാൻ എന്തായാലും പറയുന്നതായിരിക്കും. ജില്ലയിലെ മൊത്തം കാര്യം നോക്കുകയാണെങ്കിൽ ഇപ്പോൾ പത്ത് മണി വരെയുള്ള കണക്ക് നോക്കുകയാണെങ്കിൽ ഇരുപത്തിയൊന്ന് ദശാംശം മൂന്ന് രണ്ടാണ്. രാവിലെ നല്ല തണുപ്പായിരുന്നു, അതുകൊണ്ട് രാവിലെ വോട്ട് ചെയ്യാൻ എത്തിയ ആളുകളുടെ എണ്ണം വളരെ കുറവായിരുന്നു. ഇപ്പോൾ നല്ല വെയിലുമാണ്. അതുകൊണ്ട് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ Polling രേഖപ്പെടുത്തുക എന്നുള്ളതാണ് രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു വിലയിരുത്തൽ. അതുകൂടാതെ രാവിലെ തോട്ടം മേഖലയിലൊക്കെ ജോലിക്ക് പോകുന്ന ആളുകളാണ്. ആ ആളുകൾ ജോലിയൊക്കെ കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷമായിരിക്കും എത്തുക. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷമായിരിക്കും കനത്ത Polling ഇടുക്കി ജില്ലയിൽ ആകെ രേഖപ്പെടുത്തുക. അത് ലോ റേഞ്ച് ആണെങ്കിലും ഹൈ റേഞ്ച് ആണെങ്കിലും അത് തന്നെയാണ് സാഹചര്യം. ഇപ്പോൾ നമ്മൾ ഏതാണ്ട് ഒരു പത്തിലധികം ബൂത്തുകളിൽ ഇതുവരെ പോയിട്ടുണ്ട്. പക്ഷേ എല്ലാ ബൂത്തുകളിലും ഇതിന് സമാനമായ ഒരു കാഴ്ചയായിരുന്നു. വളരെ കുറച്ചാൾ ക്യൂ നിന്ന് വോട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യം ഇല്ല. നേരെ എത്തുകയാണെങ്കിൽ നേരെ അകത്തേക്ക് കയറി വോട്ട് ചെയ്ത് സന്തോഷത്തോടെ മടങ്ങാം എന്നതാണ് മിക്ക Polling ബൂത്തിലെയും ഒരവസ്ഥ. എന്താണെങ്കിലും ശക്തമായ മത്സരമായിരുന്നു എല്ലായിടത്തും നടന്നത്. ഇടുക്കി ജില്ലയിൽ ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് കട്ടപ്പന നഗരസഭ തന്നെയാണ്. കട്ടപ്പന നഗരസഭ UDF ഇന്റെ ഒരു ഉരുക്ക് കോട്ട കൂടിയാണ്. പക്ഷേ അവിടെ കുറേയധികം വിമതന്മാരുണ്ട്. ആ വിമത ഭീഷണിയിൽ തന്നെയാണ് കട്ടപ്പനയിൽ ഇപ്പോഴും Polling പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് ദിവസം മുമ്പേ അവിടെ കോൺഗ്രസിന്റെ ഇടയിൽ തന്നെ സംഘർഷമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ വലിയൊരു രാഷ്ട്രീയ ചൂടോടുകൂടി തന്നെയാണ് തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകുന്നത്. വരും മണിക്കൂറുകളിൽ കനത്ത Polling ഉണ്ടാകുമെന്ന് തന്നെയാണ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും വിശ്വാസം. സുജയ.
ഓക്കെ രാഹുൽ സുരേഷ്, നമ്മൾ ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് പുരോഹിത പ്രമുഖരും എല്ലാവരും എത്തുകയാണ് വോട്ട് ചെയ്യുന്നതിനായിട്ട്. മുൻ മന്ത്രിമാർ, ജനപ്രതിനിധികളായിരുന്നവർ ഒക്കെ വോട്ട് ചെയ്യാനായി എത്തുന്ന മനോഹരമായ കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും വോട്ട് ചെയ്യാൻ വരൂ, അത് തന്നെയാണ് let's vote. അതാണ് നമ്മളും മുന്നോട്ട് വയ്ക്കുന്ന റിപ്പോർട്ടറും വോട്ട് ചെയ്യാനായി ആളുകളെ പ്രോത്സാഹിപ്പിക്കുക എന്നൊരു ദൗത്യം ഏറ്റെടുത്തിരിക്കുകയാണ്. നമുക്ക് നേരെ പത്തനംതിട്ട സെവന്ത് ഡേ സ്കൂളിലേക്ക് പോകാം. പ്രവീൺ പുരുഷോത്തമനുണ്ട്. പ്രവീൺ പുരുഷോത്തമൻ, വോട്ട് ചെയ്യാനായി എത്തുന്നവരിൽ പ്രമുഖരുണ്ട്, സാധാരണക്കാരുണ്ട്, വോട്ട് ചെയ്യാനായി മണിക്കൂറുകളോളം കാത്തു നിൽക്കുന്ന മനുഷ്യരുണ്ട്. അങ്ങനെ സെവന്ത് ഡേ സ്കൂളിലെ കാഴ്ചകൾ എന്തൊക്കെ?
സുജയ, ഇപ്പോൾ ആ, ഈ ഈ പ- പത്തനംതിട്ട സെവൻത് ഡേ സ്കൂളിലെ Polling ബൂത്തിലെ ദൃശ്യം നമുക്ക് കാണാം. വോട്ടർമാരുടെ തിരക്ക് ഇപ്പോൾ അല്പം കുറഞ്ഞിട്ടുണ്ട്. രാവിലെ ഏഴ് മണി മുതൽ വലിയ നിരയായിരുന്നു എല്ലാ Polling ബൂത്തുകളിലും അനുഭവപ്പെട്ടുകൊണ്ടിരുന്നത്. ഇന്നിപ്പോൾ ഉച്ചയാകാൻ പോകുന്ന അത് അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ തിരക്ക് കുറഞ്ഞത്. ആ, ഇന്ന് മൈലപ്ര ഒപ്പം തന്നെ ആ, കുമ്പഴ ഭാഗങ്ങളിലൊക്കെ ഈ ആ, Polling ബൂത്തുകളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. വലിയ വാശിയോടെയാണ് മുന്നണികൾ ഇക്കുറി ഈ ഒരു ആ, തെരഞ്ഞെടുപ്പിനെ കാണുന്നതെന്ന പ്രത്യേകത കൂടി പത്തനംതിട്ടയിൽ.
ഓക്കെ പ്രവീൺ, ഞാൻ തിരികെ എത്താം. ഇപ്പോൾ മന്ത്രി വി ശിവൻകുട്ടി.